മോളെ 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 ബാബുജി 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 സ്കൂളിൽ പോണ്ടേ? ഇന്ന് ഫ്രൂട്ട്സ് ഡേ അല്ലേ? ഇന്നെന്തോ കപ്പയ്ക്ക മേടിച്ചു കേട്ടോ മോളെ. ഇന്നെന്ത് ദിവസം? ഇന്ന് ഫ്രൂട്ട്സ് ഡേ ആവും. ഏ സ്കൂളിൽ എന്തോ ഏ മേടിച്ചു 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 മേടിച്ചു.
നോക്കട്ടെ.
മോൾ എണീച്ച് വന്നാലേ കാണാൻ പറ്റൂ. എണ്ണിക്ക്, ഷിബായിക്കായി മുന്നേ എണ്ണിക്കണം. എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്. നല്ല മോള്. ഓക്കെ, പല്ലിയൊക്കെ കേട്ടോ. Good morning. ബാ. ആ മോള് എണീച്ച്. ആ പോയി പല്ലിയേക്ക് കേട്ടോ. പെട്ടെന്ന് പോണം, എട്ട് മണിയായി. സമയം എത്രയായി? എട്ട് മണി കഴിഞ്ഞു അല്ലേ? എവിടാ?
കൈ വേണം.
ഒന്ന് കാണിച്ചു നോട്ടെ. ആ കൊതു കടിച്ചത് നോട്ടെ. ആ അത് കുഴപ്പമില്ല, അത് മാറിക്കും. ശരി, പല്ലേക്ക് പല്ലേച്ചോ മോളെ. ബ്രഷ് എടുത്തോ കേട്ടോ. ഓക്കെ. ആ മുഖം കഴുകി. പേസ്റ്റ് എന്തി?
ചീപ്പാണ്.
ആ ചീപ്പ അത് മാറ്റി. പേസ്റ്റ് എന്തി? കൊണ്ടുവിടോളാം. പാലില്ലേ? ആ മേടിച്ചോളാം. ആ വാ, നല്ല കപ്പയ്ക്ക് ഉണ്ട് കേട്ടോ. ചെല്ലു, പൊയ്ക്കോ പൊയ്ക്കോ. ആ
ഇതൊന്ന് വെക്കുവോ?
അത് വയ്ക്കോ വയ്ക്കോ വയ്ക്കാം. കയറിക്കോ. എന്നാ കപ്പയ്ക്ക് വിട്ടിട്ട് പോണ്ടേ കേട്ടോ മോളെ. കപ്പയ്ക്ക് കേട്ടോ, കപ്പയ്ക്ക് എടുക്കാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ ഒരു സുഹൃത്തിന്റെ കട, ഷാജി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താ. അവൻ്റെ കിളികളെല്ലാം ഉണ്ട്, കിളിയുണ്ട്, തീറ്റയുണ്ട്, കിളിക്കുള്ള തീറ്റയെല്ലാം ഉണ്ട്. ഷാജി എവിടെ പോയടാ? പോരോ? വീടെടുക്ക. മീനെല്ലാം മീനുണ്ടല്ലോ.
എളുപ്പെടുത്തോണ്ടോടാ കേട്ടാൻ. എന്തോടാ ഇങ്ങോട്ട് പോയിക്കോടാ. ഇന്നത്തെ വിശേഷങ്ങളാ കേട്ടോ, നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളാ. സ്കൂളിൽ എന്തൊക്കെ തന്നു? ഫ്രൂട്ട്സ് എന്തൊക്കെയായിരുന്നു? ആരൊക്കെ കൊണ്ടുവന്നു?
എല്ലാരും കൊണ്ടുവന്ന.
ഐസ്ക്രീം കിട്ടിയായിരുന്നോ?
എനിക്ക് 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 കിട്ടി.
ഏ മോക്ക് മോക്ക് കിട്ടിയോ? എന്തൊക്കെ കൊണ്ടുവന്നു മറ്റുള്ള കുട്ടികളൊക്കെ?
എനിക്ക് അറിയത്തില്ല.
മോൾ എന്തൊക്കെ കഴിച്ചത് പറ.
ഞാൻ ഞാൻ കപ്പയ്ക്ക് കൊടുത്ത.
ആ,
എന്നിട്ട് അതും കൊണ്ട് ഇത് അതും കൊണ്ട് ഇത് ഒരു പടം ഉണ്ടാക്കി.
പഴം.
ആ പടം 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 മിങ്കി ബോസ് ഉണ്ടാക്കി.
ആ ഓക്കെ. ആ പടം പടം
മിങ്കി ബോസ് അതുണ്ടാക്കിട്ട് ദോട ദോട ഉണ്ടാക്കി.
ആ ഉണ്ടാക്കിയായിരുന്നു.
ദോട
ദോറ.
ദോട ഉണ്ടാക്കിട്ട് ഇത് ഇത്തിരി കപ്പയ്ക്ക് എടുത്തിട്ട് ഇത് ഇത്തിരി കപ്പയ്ക്ക് എടുത്തിട്ട് അതും കൊണ്ട് ഇത് ദൂസ അരച്ച്, ദൂസല്ല അരയ്ക്കും.
ആ
അരയ്ക്ക് ഉണ്ടാക്കിട്ട് അത് എല്ലാം എടുത്തിട്ട് ഞങ്ങൾക്ക് തന്നെ ഇതേ ഉള്ളൂ.
ജ്യൂസ് അടിച്ചായിരുന്നോ? ശരി ശരി. എണ്ണിക്ക് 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 എണ്ണിക്ക്.